അടുത്ത മാസം തുടങ്ങാനിരിക്കുന്ന ഏഷ്യ കപ്പിനായുള്ള തയ്യാറെടുപ്പിലാണ് ടീം ഇന്ത്യ. സൂര്യകുമാർ യാദവിന് കീഴിൽ മികച്ച ഒരു ടീമിനെ തന്നെ BCCI പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 8 തവണ ചാമ്പ്യന്മാരായ ഇന്ത്യ തന്നെയാണ് ഇത്തവണത്തെയും ഏഷ്യ കപ്പിലെ ഫേവറേറ്റുകൾ. വെടിക്കെട്ട് ബാറ്റിങ്ങും ഒപ്പം ബുംറ അടങ്ങുന്ന ബോളിങ്ങും ഇന്ത്യക്ക് കരുത്ത് പകരുന്നു. എന്നാൽ ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ചില താരങ്ങളുടെ അഭാവം വലിയ വിവാദവും ചർച്ചയുമായിരുന്നു. അതിൽ ഒരാളാണ് ഇന്ത്യയുടെ യുവ ബാറ്റർ യശസ്വി ജയ്സ്വാൾ. ഇടംകയ്യൻ സൂപ്പർ ഓപ്പണറെ ഇന്ത്യ തഴഞ്ഞപ്പോൾ പകരം അഭിഷേക് ശർമ്മ ഈ റോളിൽ സ്ഥാനം നിലനിർത്തുകയായിരുന്നു. എന്നാൽ നിലവിൽ T20യിൽ ഇന്ത്യ ഓപ്പണിംഗിൽ കൂടുതൽ പിന്തുണ നൽകുന്നതും അഭിഷേക് ശർമ്മയ്ക്കാണ്. ഇതിന് ചില കാരണങ്ങളുമുണ്ട്. അത് എന്തൊക്കെയെന്ന് നോക്കാം. ഇതിൽ എടുത്തു പറയേണ്ട ഒന്നാമത്തെ കാര്യം അഭിഷേക് ശർമ്മ ഓൾറൗണ്ടർ ആണെന്നതാണ്. ട്വന്റി ട്വന്റിയിൽ ഇടംകയ്യൻ ഓപ്പണർമാരാവാൻ ഇന്ത്യക്ക് ഒരുപാട് താരങ്ങളുണ്ടെങ്കിലും ഓൾറൗണ്ടർ കൂടിയായ ഒരു ഓപ്പണറെ ലഭിക്കുകയെന്നത് ഏറെ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ അഭിഷേക് ശർമ്മയ്ക്ക് ഇന്ത്യൻ T20 ടീമിൽ വലിയ സ്ഥാനമുണ്ട്. മുൻ ഇന്ത്യൻ താരവും ലോകകപ്പ് ഹീറോയുമായ യുവരാജ് സിംഗിന്റെ ശിഷ്യൻ കൂടിയാണ് അഭിഷേക് ശർമ്മ. ബാറ്റിങ്ങിലെ വെടിക്കെട്ടിനൊപ്പം പന്തുകൊണ്ടും താരം ടീമിന് ഉപകാരമാണ്. 17 T20 മത്സരങ്ങളിൽ നിന്ന് 535 റൺസാണ് ഇന്ത്യൻ ടീമിന് വേണ്ടി അഭിഷേക് ശർമ്മ നേടിയത്. 33.44 എന്ന ശരാശരിയിൽ 193.85 എന്ന വെടിക്കെട്ട് സ്ട്രൈക്ക് റേറ്റുമുണ്ട്. രണ്ട് വീതം സെഞ്ചുറിയും അർദ്ധ സെഞ്ചുറിയും നേടാൻ അഭിഷേകിന് സാധിച്ചു കഴിഞ്ഞു. 6 വിക്കറ്റുകൾ താരം ഇതിനോടകം വീഴ്ത്തുകയും ചെയ്തു. മറ്റൊന്ന്, ജയ്സ്വാളിനേക്കാളും സ്പിന്നിൽ മികവ് കാട്ടുന്ന ബാറ്റർ കൂടിയാണ് അഭിഷേക് ശർമ്മ. 2023 മുതലുള്ള കണക്ക് പ്രകാരം നോക്കുമ്പോൾ 205.5 സ്ട്രൈക്ക് റേറ്റിലാണ് അഭിഷേക് ശർമ്മ സ്പിന്നർമാരെ നേരിടുന്നത്. ഇത് അത്ര എളുപ്പത്തിൽ നേടാവുന്ന നേട്ടമല്ല. 2023 മുതലുള്ള കണക്ക് പ്രകാരം 52 സിക്സുകൾ സ്പിന്നിനെതിരെ അഭിഷേക് അടിച്ചു. ഇത്തവണ ഏഷ്യ കപ്പ് UAE-യിലാണ്. UAE-യിൽ പൊതുവെ സ്പിന്നിന് അനുകൂലമായ സാഹചര്യവുമാണ്. ഇതെല്ലാം കണക്കിലെടുത്താണ് ജയ്സ്വാളിന് മുകളിൽ അഭിഷേക് ശർമ്മയെ ഏഷ്യ കപ്പ് 11-ൽ ഉൾപ്പെടുത്തിയത്.